ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഓട്ടട അങ്ങോട്ട് ചുട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ചുടുമ്പോൾ നല്ല ഓട്ടട കണ്ടേ, അതിനാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. എന്നാൽ വന്നോളി കണ്ടോളി ഉണ്ടാക്കിക്കോളി, അടിപൊളി ഓട്ടട. ആദ്യം തന്നെ നമ്മൾ മാവൊക്കെ റെഡിയാക്കണതിന് മുമ്പ് തന്നെ നമുക്ക് ചട്ടി അങ്ങോട്ട് റെഡിയാക്കാം. ചട്ടി അങ്ങോട്ട് കഴുകി കൊടുന്നിട്ട് അടുപ്പത്തേക്ക് കയറ്റി വെച്ചിട്ട് ആദ്യം ചട്ടിക്ക് ചൂട് ചൂടുപിടിച്ചിട്ടെ അപ്പോഴേക്ക് നമുക്ക് മാവ് റെഡിയാക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ പറഞ്ഞാൽ റെഡിയായി കിട്ടൂല. ഞാനും ഇവിടെ അരി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. നല്ല അരി പച്ചരി വെള്ളത്തിലിടുക, പൊതിർത്തുക, കുതിർത്തുക, ഊറ്റിയെടുത്തിട്ട് ഇതുപോലെ മിക്സിൻ്റെ ജാറിക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് എന്തൊക്കെ ഇടേണ്ട ഇൻഗ്രീഡിയൻസുകളാണ് ഞാനിവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നു ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ നമ്മൾ ഉണ്ടാക്കണ മാവിലേക്ക് ചേർത്ത് കൊടുത്താൽ ഏത് മാവും നിങ്ങളത് നന്നാകും. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഓട്ടടയാണ്. ഓട്ടടയിലേക്കും പറ്റും. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ നല്ല സൂപ്പറായി കിട്ടും. പിന്നെ തലേന്ന് വെച്ച ചോറ് എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ചോറ് നമ്മൾ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ആ വെച്ചീന ചോറ് കുറച്ചങ്ങോട്ട് എടുത്തോണ്ടിട്ട് ഇതാണ് കേട്ടോ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. ഇത് നിങ്ങൾക്കൊക്കെ അറിയിക്കാരം, കടിയിൽ പോയാൽ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി എന്ന് ചോദിച്ചാൽ ആർക്കും കിട്ടും. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പാകത്തിന് ഉപ്പും കുറച്ച് ചോറും ഇട്ട് കൊടുത്തിട്ട് അരി അരച്ചുകൊണ്ടിട്ട് അരി അരക്കണതിന് മുമ്പ് ഒരു കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്താൽ വളരെ ടേസ്റ്റാണ്. പഞ്ചസാര ചേർക്കണം. പഞ്ചസാര ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇവിടെ തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയുള്ളിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ, വലിയ ഉള്ളിൻ്റെ പകുതി അല്ലെങ്കിൽ കാൽഭാഗം എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതോടൊപ്പം തന്നെ ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങും. അതിനാണ് നമ്മൾ വലിയ ഉള്ളിൻ്റെ ചെറിയൊരു ഭാഗം തീ ഇട്ട് കൊടുക്കണം. അതിന് എടുക്കാൻ ഞാൻ മറന്നു. അപ്പം ഞാൻ വീണ്ടും അടപ്പ് തുറന്നിട്ട് വീണ്ടും അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ എന്തിനാ ചേർക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മിനുസത്തിൽ കിട്ടിയില്ലെങ്കിൽ മറിഞ്ഞിട്ട് ഒരു ഓട്ടട നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. നല്ല ലെങ്കൽ വേണം നമ്മുടെ ഓട്ടടക്ക്. അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അപ്പം നമ്മുടെ മാവ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അരച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു പരുവത്ത് കിട്ടിയ മാവിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഓട്ടടൻ്റെ ഒരു ടേസ്റ്റ്, അപ്പോഴാണ് ഓട്ടടൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് നാളികേരം കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരരുത്. അരച്ചു കൊണ്ടുവന്നാൽ എന്താ സംഭവിക്കുക? ഓട്ടടയിലെ നാളികേരം തേങ്ങ എവിടെയെന്ന് നമ്മൾ തപ്പിത്തെരഞ്ഞ് നടക്കേണ്ടി വരും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ക്രഷാക്കി എടുത്താൽ മതി. മൈദപ്പൊടിയാണ് ഞാൻ ഇവിടെ ചേർക്കണത്. നിങ്ങളെ ഓട്ടട വീർത്ത് വരണ്ടേ? വീർത്തിട്ട് നല്ല സോഫ്റ്റോട് കൂടിയുള്ള ഓട്ടടയല്ലേ വേണ്ടത്. അതിനാണ് ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ അളവിലോ മൂന്ന് ടീസ്പൂൺ അളവിലോ മൈദ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊണ്ടുവരാം. മൈദ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് അരച്ചു കൊണ്ടുവന്നുകാണ്ട് കൊളാക്കാൻ നിൽക്കരുത്, അപ്പം റെഡിയായി കിട്ടൂല. നാളികേരും മൈദ ഒന്നിച്ചിടുന്ന അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. ആ മാവ് നമുക്ക് ഒരു കുക്കറിലേക്ക് റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതോടക്കട് പുഴുങ്ങി വെക്കാനല്ല കേട്ടോ, ഞാനത് കുക്കറിലേക്ക് മാറ്റണ ഒരു പാത്രം വേറെ കിട്ടിയില്ല, അതുകൊണ്ട് ഇതിലേക്ക് മാറ്റിയാണ്.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കിയിട്ട് നിരന്തരം ഞാൻ വീഡിയോ ഇടുണ്ടോ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടോ, നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ലൈക്ക് തന്നിട്ടുണ്ടോ, കമൻറ്റ് ഇട്ടിട്ടുണ്ടോ, നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് എൻ്റെ വീഡിയോ നിരന്തരം കാണണമെന്ന് അറിയിക്കുകയാണ്. കുറേ കാലങ്ങളായി ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. വ്യൂസ് ഇല്ലാത്ത പരാതി ഞാൻ കുറേ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് എന്താ സങ്കടം വരുന്നുണ്ട്, സഹതാപം വരുന്നുണ്ട്. ആരോട്? എനിക്ക് എന്നോട് തന്നെ തോന്നണം കേട്ടോ, അതൊക്കെ വേറെ ആരോടൊന്നല്ല, എനിക്ക് എന്നോട് തന്നെ തോന്നുക തോന്നാണ്. എന്തോ ഒരു പാവാണ് ചേച്ചി, എന്തിനാ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണേ, അങ്ങനെ ഇങ്ങനെ നമ്മൾ സ്വയം കണ്ണാടി നോക്കി പറയേണ്ട ഒരവസ്ഥ വന്നു എന്ന് പറയില്ല. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. എന്തായാലും ഞാൻ ചട്ടി നല്ലോണം നേരത്തെ കാലത്താണ് വെച്ചതുകൊണ്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഈ മാവ് അങ്ങനെ കോരി അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് വലുതാക്കിയാണ് ചൂടണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ചാറ് കയ്യിലാണ് ഒഴിച്ചു കൊടുത്താൽ ഒറ്റ ട്രിപ്പിൽ ഒറ്റ ഒറ്റ അപ്പം തിന്ന് പോകാനാണ് പറഞ്ഞു വരാറുള്ളത് ഞാൻ. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ നല്ലൊരു ഓട്ടട തയ്യാറായത്. ഇത്ര നല്ല ഓട്ടട നിങ്ങൾക്ക് കൊടുന്നാ കിട്ടാ, ഇവിടുന്നും കിട്ടൂല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ഒരു ഓട്ടടയാണ് നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ വെള്ളപ്പപ്പൊടി നിങ്ങൾ എന്തായാലും നിങ്ങളെ വീട്ടിൽ വാങ്ങണം. അതെന്തായാലും വാങ്ങണം. വാങ്ങിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇന്നെന്നെങ്കിലും പോയിട്ട് നിങ്ങൾ ഡബിൾ ഹോഴ്സിൻ്റെ വെള്ളപ്പപ്പൊടി വാങ്ങിയിട്ട് ഒന്നായിട്ട് കൗത്താനോ കൊട്ടാനോ അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ വെറും രണ്ട് ടീസ്പൂൺ ഉണ്ടാക്കാനാ പറഞ്ഞത്. ഡബിൾ ഹോഴ്സിൻ്റെ വെള്ളപ്പപ്പൊടിയിൽ മേൽ വെള്ളപ്പം ഉണ്ടാക്കണ കോലൊക്കെ പറഞ്ഞാൽ എന്താണ്, അത് മുഴുവനായിട്ട് എടുക്കാനാ പറഞ്ഞത്. ഞാൻ ഇവിടെ രണ്ടേ രണ്ട് ടീസ്പൂൺ ഉണ്ടാക്കിയിട്ട് ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടീനി. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ടു നോക്കുവോ. അതിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ട്. അത് എങ്ങനെ ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഡബിൾ ഹോയ്സ് തന്നെയാണ്. പിന്നെ വലിയ ഉള്ളി നമ്മൾ അരി അരക്കണ സമയത്ത് ദോശ വെള്ളപ്പം അങ്ങനത്തെ സാധനമൊക്കെ അരക്കുമ്പോൾ വലിയ ഉള്ളി ചേർത്താൽ എന്തായാലും ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ തെന്നി നീങ്ങിയാണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വീഡിയോ നിരന്തരം ഇടും, വേറൊരു നിവൃത്തിയില്ല എന്ന് വിചാരിച്ചിട്ടൊന്നല്ല. എനിക്ക് യൂട്യൂബിലെ പൈസ കിട്ടാൻ അർഹതയുണ്ടെന്ന് എനിക്കൻ തോന്നിപ്പോയി. വേറെ ആർക്കും തോന്നിയിട്ടില്ലെങ്കിൽ എനിക്കൻ തോന്നാണ്. കുറേ കാലങ്ങളായില്ലേ എവിടെ നിന്ന് കടകട കടകടാന്ന് പറയുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് കിട്ടണം. വെറുതെ വ്യൂസ് ഇല്ലാതെ, വെറുതെ കണ്ടന്റും ഇല്ലാതെ, ഒരു തേങ്ങയും ഇല്ലാതെ ആളുകൾ വരുന്നില്ലേ? അവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഞങ്ങളുടെ കുക്കിംഗ് ചാനൽ എന്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ആലോചിച്ചുമ്പോൾ എനിക്കെന്താണെന്നറിയില്ല, എന്തും മനസ്സിലാവണില്ല. നിങ്ങൾ ബാഡായ ആളുകളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് വിജയിക്കണ സമയത്ത് ഇതുപോലെ നല്ല നല്ല കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരുന്ന നമ്മുടെ വീട്ടിലെ ഫുഡ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന രൂപത്തിൽ വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ലൈക്ക് അടിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് കമൻ്റ് ഇടുന്നില്ല? ഇന്നത്തെ എന്നിട്ട് ഏതെങ്കിലും ആളുകളെ പിന്നാലെ പോയി കണ്ട് എന്ത് ചെയ്യും, അവിടെ പോയി സബ്സ്ക്രൈബും ചെയ്ത് അവരുടെ അവരുടെ വീഡിയോ കണ്ടിട്ട് അവരുടെ നേരെ കമൻ്റ് ഇടുന്നു. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ എന്താണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നു. ഓലാണ് വീഡിയോ മുഴുവനായിട്ട് കാണും ചെയ്തു. എന്നിട്ട് ഓലെന്ത് ചെയ്യും, കമൻ്റ് ഇടുകയാണ്. നിങ്ങൾക്ക് പരലോകമില്ലേ, ഇഹലോകമില്ലേ, ദുനിയാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓലൻ കമൻ്റ് ഇടും.
ഓലെന്നെ വീഡിയോ കാണും, ഓലെന്നെ സപ്പോർട്ട് ചെയ്യും, എന്നിട്ട് ഓലെന്നെ കമന്റ് ഇടും, നിങ്ങൾക്ക് നരകമല്ലേ, നിങ്ങൾക്ക് അതല്ലേ ഇതല്ലേ, തേങ്ങല്ലേ, ആനല്ലേ, ചേനല്ലേ, ചേമ്പല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് കമന്റ് ഇടും. എന്നിട്ട് അവരങ്ങനെ പ്രോത്സാഹിപ്പിക്കും. നമ്മൾ സാധാരണക്കാരായ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വീഡിയോ ചെയ്യുന്നവർക്ക് യാതൊരു വ്യൂസും ഇവിടെ അല്ല. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഈ അവസരത്തിൽ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധ പലസ്തീനിലേക്കും ഗാസയിലേക്കൊക്കെ പോകാറുണ്ട്.
ഞാൻ ചായ കൊണ്ടുവരാം കേട്ടോ. അല്ല, അങ്ങനെയൊന്നും പാടില്ല, അങ്ങോട്ട് ഒഴിച്ചിട്ടാ മതി. പൈപ്പിലൊക്കെ ആവാൻ ഇങ്ങനെ കാട്ടാനാവും കേട്ടോ.
അവരുടെ കൊച്ചു കുഞ്ഞുങ്ങള് അവിടെ ഫുഡില്ലാതെ കഴിക്കുമ്പോൾ ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നു, അവർക്ക് എത്തിക്കണം, എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, നമ്മളെ കൊണ്ട് നടക്കൂലല്ലോ, എന്താ ചെയ്യാ, നമുക്ക് സങ്കടം മനസ്സിലൊതുക്കിയിട്ട് വീഡിയോ തുടരാം, അല്ലാതെ എന്തു ചെയ്യല്ല.
അടുപ്പത്തേക്ക് പാടില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടോ പറയും. ഇല്ല, അത് ഇതാണ് ചെയ്താക്കിട്ടേ
അവരുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞ് കണ്ണ് നീര് കണ്ണ് ധാരയാ ധാരയായി ഒഴുകുന്നു.
പിന്നെ പറയാം.
അവരെ കുറിച്ച് ഞാൻ ഈ ജമനിനോട് ചോദിച്ചു, എനിക്ക് അവരെ ഭയങ്കര സങ്കടമാണ് അവരുടെ കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ജമനി എന്നോട് പറയുന്നു, താങ്കൾ വീഡിയോ ചെയ്യൂ, അവരെക്കുറിച്ച് നല്ല കാര്യങ്ങൾ വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ, എന്നിട്ട് നിരന്തരം ആളുകളിലേക്ക് എത്തിക്കൂ എന്നൊക്കെ പറയുന്നു.
അമീനെ, എനിക്ക് ഇഷ്ടപ്പെട്ടോ ഓട്ടട? ശരിക്കിരിക്കേ, എനിക്ക് നിലത്തിരിക്കണ ഇഷ്ടം. അമീനെ, എനിക്ക് ഇഷ്ടപ്പെട്ടോ ഓട്ടട? ഇഷ്ടപ്പെട്ടോ? ഇതല്ല ഇഷ്ടപ്പെട്ടോ?
നിരന്തരം ഞാൻ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചിട്ട് എന്ത് കാര്യമുള്ളത്?
ഇസ്മി ചെല്ലിഞ്ഞോ രണ്ടാളും?
ഒന്നും കഴിയൂല. ഇസ്രായേൽ എന്ന് പറഞ്ഞ ജൂത മതസ്ഥരെ കൊണ്ട് നമ്മൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയൂല.
ഡ്യൂട്ടി ചെല്ലിഞ്ഞോ? ആരും ഭക്ഷണത്തിന് മുന്നിൽ നിൽക്കല്ലോ കുഞ്ഞെ, മടക്കിവെക്ക്. അങ്ങനെയല്ല, മടക്കി.
അവർ ലോകം അവസാനിപ്പിച്ചിട്ടേ നിൽക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ കുട്ടികൾ പറഞ്ഞിട്ടോ ഈ ഓട്ടട ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ രണ്ട് ഓട്ടടയൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിന് സൂപ്പറാണ്, അടിപൊളിയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിലെ ഘട്ടത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടുണ്ടോ, നിങ്ങൾ കമന്റ് ഇട്ടിട്ടുണ്ടോ ഒന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ വീഡിയോ കാണണമെന്ന് അറിയിക്കുന്നു. എൻ്റെ മോന് കൊച്ചുമോൻ ഒഴിച്ചതാണിത്. കൊച്ചുമോൻ പറഞ്ഞാൽ എൻ്റെ മോൻ തന്നെയാണ്, അവൻ ഒഴിച്ചതാണ്. അടുപ്പുമ്മ കൂടി വേദനമ്മ കൂടി ആകെ ഇരിക്കണം. ഞാൻ കുട്ടികളല്ല, ഒരു അവസരം നമുക്ക് അവർക്ക് കൊടുക്കാലോ. അപ്പൊ നിങ്ങൾ എൻ്റെ ഓട്ടട കണ്ടില്ലേ, ഇതുപോലെ നല്ല ഓട്ടടയാണ് ഞാൻ ഉണ്ടാക്കണത്. ഇതുപോലെ ഓരോ ഐറ്റംസ് ആണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അല്ലാതെ അല്ലറ ചില്ലറ ചിലവ് കൂടി ഓരോ കരിയും പൊരിയും ഞാൻ ഉണ്ടാക്കാൻ പോകാറില്ല. എന്തുകൊണ്ട് ഞാൻ കരിയും പൊരിയും ഉണ്ടാക്കണില്ല എന്നുള്ള ചോദ്യത്തിനും കൂടി ഉത്തരം പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കും. ഞാൻ ഉണ്ടാക്കാത്തത് ഇവിടെ ഓരോരുത്തർക്ക് വയറുവേദന, പല്ലുവേദന, ഇല്ലാത്ത വേദനകളൊന്നും തന്നെ ഇല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എണ്ണക്കടി നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലാതെ എനിക്ക് കണ്ടമാനം റെസിപ്പീസൊക്കെ അറിയാം, പുതിയ പുതിയ കണ്ടന്റ് പുതിയ പുതിയതൊക്കെ കണ്ടുപിടിക്കാൻ അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് കാര്യമില്ല ഒരിക്കലും. അതുകൊണ്ടൊരു പരിഹാരമല്ല. എന്തുകൊണ്ട് ഞാൻ വ്യൂസ് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്? ഞാനിവിടെ ഒരു നാലഞ്ച് കയ്യിലാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നാണ് ചുട്ടാ എനിക്ക് അതന്നെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ അത് ഓരോ കുഞ്ഞി കയ്യിൽ പാരണ്ടല്ലോ, നമുക്ക് രണ്ട് മൂന്നാല് കയ്യിലൊക്കെ ഒന്നിച്ച് പാരാമല്ലോ. അതാണ് ഓട്ടടന്റെ പ്രത്യേകത എന്നുള്ളത്. ഓട്ടടന്റെ പ്രത്യേകത എന്താണ്? ഒരു നാലഞ്ച് കയ്യിൽ പാർന്നാലും ഇതിൽ സ്ഥലം ഉണ്ടാവും ചട്ടിയിൽ. എന്നാൽ ഒറ്റ ട്രിപ്പിൽ ഒരു അപ്പം ഓരോരുത്തർക്ക് കൊടുത്താൽ പോരെ. ഗ്യാസ് കൂടെയൊക്കെ ചിന്തിക്കണല്ലേ. സോറി സോറി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിലേക്ക് പോകുന്ന അവസരത്തിൽ നല്ല ഓട്ടയുള്ള ഓട്ടടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അതിലപ്പുറവും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു, ഡബിൾ ഹോയ്സ് വാങ്ങിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒന്ന് വാങ്ങിക്കൊ വാങ്ങൂ. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കൂ. നല്ല അടിപൊളി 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 ഒരു ഐറ്റം. മിഞ്ഞാന്ന് ഞാൻ കൂൺകറി ഉണ്ടാക്കിനി, അത് നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിനോ? കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണോ. നല്ല ഷോർട്ടിൽ നല്ല അടിപൊളി കൂൺകറി ഉണ്ടാക്കിനി. അതിന് വ്യൂസൊക്കെ നല്ല രണ്ടായിരത്തിൻ്റെ ചിൽ രണ്ടായിരത്തി എത്ര വ്യൂസൊക്കെ കയറി പോയിട്ടുണ്ട്. എന്തുകൊണ്ട് ആളുകൾ മുഴുവനായിട്ട് കണ്ടില്ല? ആളുകൾക്കല്ലെങ്കിൽ ഹെൽത്തി റെസിപ്പിനോടൊന്നും താല്പര്യമില്ല എന്ന് തോന്നുന്നു. നല്ല കോലത്തിലുണ്ടാക്കിയ എന്തൊരു നല്ല ഐറ്റംസ് ആണ് കൂണ്. കൂൺ കറിൻ്റെ അത്ര ടേസ്റ്റുള്ള ഒരു കറി ഏതാ ഉള്ളത്? എന്നിട്ട് അതിന് വ്യൂസൊക്കെ കിട്ടീന്. ആളുകൾ സ്കിപ്പ് ചെയ്ത് കണ്ട് വീഡിയോ കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികളെ നിങ്ങൾ ഹെൽത്തി റെസിപ്പി കഴിക്കൂ. അതാണ് എനിക്ക് പറയല്ലേ. നല്ല ഓട്ടട ഇവിടെ റെഡി ആയിട്ട് നല്ല സൂപ്പർ അടിപൊളി ഓട്ടടയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് കണ്ട് സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കട്ടെ ഇൻഷാല്ല. ഇതുപോലെ കരിയും പൊരിയൊന്നും ആയിരിക്കില്ല എൻ്റെ വീഡിയോയിൽ. നല്ല ഹെൽത്തി ഹെൽത്തി റെസിപ്പി ആയിരിക്കും. കരിയും പൊരിയൊക്കെ എന്തെങ്കിലും ഒരു കാലത്തൊക്കെ ഞാൻ ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് കരിയും പൊരി ഉണ്ടാക്കൂല എന്ന് പറഞ്ഞ് നാളെ തന്നെ കരിയും പൊരി ഉണ്ടാക്കുമെന്നില്ല എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളെ ഇതിനനുസരിച്ചായിരിക്കും. ചിലപ്പോൾ ചില സമയത്ത് എനിക്ക് ഉണ്ടാക്കാൻ തോന്നുന്നത്, ചില സമയത്തിൻ്റെ ആരോഗ്യമൊക്കെ വളരെയധികം നല്ല രീതിക്ക് ശ്രദ്ധിക്കും ഞാൻ. ഒന്നാമത് കുട്ടികൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഡോക്ടർ പറയണേ, നിങ്ങൾ ഈ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കണം, അതുപോലെ നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റുകൾ ഒക്കെ ഒഴിവാക്കണം, നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലെന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി കൊടുക്കുക, കരിയും പൊരിയൊക്കെ ഇടയിലിടയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അല്ലാതെ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ കരിയും പൊരിയും ഉണ്ടാക്കി കൊടുക്കുക.